എന്തായാലും നോക്കിക്കോളൂ, വേറെ റീപ്ലേസ്മെന്റ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, നല്ല ക്ലീൻ വണ്ടി. അതും 3.30-ന് നല്ല ന്യൂ ഷേപ്പ് വരുന്ന പോളോ അല്ലേ?
അതെ അതെ അതെ.
പഴയ ഷേപ്പ് വണ്ടിയാണ്. ഇത് ഏതാ മോഡല്?
11 മോഡലാണ്.
11ആണ്.
അതെ അതെ
ഓക്കെ, 2011 മോഡൽ ഐട്ടനാണ്. കാപ്പ എഞ്ചിൻ വരുന്ന വണ്ടി അല്ലേ?
അതെ. കാപ്പ എഞ്ചിനാണ്. സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
സ്പോർട്സ് ആണ് ഓപ്ഷൻ. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അലോയ് വീൽസ് ഒന്നും ഇല്ലാന്നേ ഉള്ളൂ. ഈ ഒരു മോഡലിൽ ഒരു 7 സീറ്റർ വണ്ടി അതും ഈ വിലയ്ക്ക് കിട്ടുന്നത് വേറെ ഒരെണ്ണം ഉണ്ടാവില്ല കേട്ടോ. സംഭവം ഗോ പ്ലസ് ആണ്. ഇതേതാ മോഡൽ?
ഗോ പ്ലസ് ആണ്. 2016 മോഡൽ, 17 രജിസ്ട്രേഷൻ.
18-ല് ഓട്ടോ എത്രയാ?
37,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
ആ ആ ആ എന്തായാലും നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
ജെന്യൂൻ സർവീസ് ആണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ക്ലീൻ വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
മേജർ ആക്സിഡന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല അല്ലേ?
ഒരു 60,000 രൂപ റേഞ്ചൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രൊഫൈൽ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഇറക്കാൻ പറ്റൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊന്നും മിസ് ചെയ്യരുത്, നല്ല നല്ല വണ്ടികളാണ്. 17 G4 manual അല്ലേ?
മാനുവലാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഓ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല.
ആകെ 60,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
60 ഓടിയിട്ടുള്ളൂ.
അത് 60 ഓടിയിട്ടുള്ളൂ.
അതൊക്കെ ജെനുവിൻ ആണോ?
Genuine kilometre.
അത്യാവശ്യം വിലയൊക്കെ കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള കുറച്ചധികം വണ്ടികൾ, എല്ലാ കാറ്റഗറിയിലുള്ള വണ്ടികളും ഉണ്ട് കേട്ടോ. അതായത് സെഡാൻ വണ്ടികളുണ്ട്, SUV ഉണ്ട്, ഇതേപോലത്തെ ചെറിയ വണ്ടികളുണ്ട്. ഇനിയിപ്പോൾ ബഡ്ജറ്റ് കുറഞ്ഞ ചെറിയ ചെറിയ കുറച്ച് പഴയ മോഡൽ വണ്ടികൾ വേണമെങ്കിൽ അതും ഉണ്ട്. ഒരുവിധം എല്ലാ വണ്ടികളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള കുറച്ചധികം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കാണിക്കുന്നത്. ഞാനെന്നുള്ളത് നമ്മുടെ ഓട്ടോ വെഞ്ചറിലാണ് കേട്ടോ. ഓട്ടോ വെഞ്ചറിൽ ഈ ഒരു എപ്പിസോഡിൽ വിവേക് ബ്രോ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
വിവേകാണ്. ഓക്കെ.
എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ലൊക്കേഷൻ നമുക്ക് കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ താമരശ്ശേരി വയനാട് റൂട്ടിലാണ്.
ആ
അത് കറക്റ്റ് സൗത്ത് കൊടുവള്ളി, കൊടുവള്ളി എത്തുന്നതിൻ്റെ മുന്നേ സൗത്ത് കൊടുവള്ളിയാണ് പറയുന്നത്.
ആ സൗത്ത് കൊടുവള്ളി എന്ന് പറയും അല്ലേ? ഓക്കെ, അവിടെയാണ് ശരിക്കും ഓട്ടോ വെഞ്ചറിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ഇവരുടെ ഒരുപാട് വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ പാവങ്ങാടുള്ള ഷോറൂമിലെ വീഡിയോയും ചെയ്യാറുണ്ട്. ഇന്ന് നമുക്ക് കുറച്ച് നല്ല വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
ഓ, കാണിച്ചു കൊടുക്കാം.
അതായത് ഏറ്റവും ബഡ്ജറ്റ് കുറച്ച് ഏറ്റവും നല്ല വണ്ടികൾ ക്വാളിറ്റിയോട് കൂടി തരാൻ പറ്റുന്ന വണ്ടികളായിരിക്കും ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നതെല്ലാം തന്നെ. ഈ ഒരു നിലയിൽ കിടക്കുന്നതെല്ലാം അത്തരത്തിൽ നിങ്ങളെ കാണിക്കാൻ പറ്റുന്ന വണ്ടികളും കൂടിയാണ് കേട്ടോ.
അതെ.
അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോളൂ, എല്ലാവരിലേക്കും എത്തിക്കോട്ടെ. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വാങ്ങുകയും ചെയ്യാമല്ലോ അല്ലേ ബ്രോ?
ഓ, ഉണ്ട്.
കോൺടാക്ട് ചെയ്യുന്ന നമ്പറൊക്കെ വീഡിയോന് മേൽഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ, മിസ് ചെയ്യാതെ നോക്കിക്കോളൂ. ഇതുമ്പോൾ നിങ്ങൾ പറഞ്ഞു തുടങ്ങിയാലോ?
ഓ, അത്
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു അമേസിൻ എന്നങ്ങ് പറഞ്ഞു തുടങ്ങാം അല്ലേ? അമേസിൻ നല്ല ക്ലീൻ വണ്ടി, ന്യൂ ഷേപ്പ് അല്ലേ?
അതെ, ക്ലീൻ. അതെ അതെ.
ഏതാ മോഡൽ?
2018 മോഡലാണ്.
18 എസ് വേരിയൻ്റ് അല്ലേ?
അതെ, എസ് ആണ്. അതെ, മിഡിൽ ഓപ്ഷൻ.
മിഡിൽ ഓപ്ഷൻ എന്ന് പറയാം.
അതെ,
ആ, 18-ല് ഓട്ടോ എത്രയാ?
37,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
ആ ആ ആ ഈ ഒന്ന് ഈ 37 ഓടി ടയറാണ് കിടക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ജെന്യൂൻ സർവീസ് ആണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി പക്കാ നീറ്റാണ്. ആ ടയറാണ് കിടക്കുന്നത്. ടയർ കുറവാണ്, ടയർ കുറവാണ്.
ടയർ ലേശം കുറവാണ്. ആ, അത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കിയിട്ട് ചെയ്ത് കൊടുത്തൂടെ?
നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, 18 അല്ലേ പറഞ്ഞ മോഡൽ?
18 മോഡലാണ്.
18ആണ് കേട്ടോ. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
അതിലൊന്നുമില്ല, വണ്ടി പക്കയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഒന്നുമില്ല. ഓക്കെ, വണ്ടി ഇന്റീരിയറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ക്ലീൻ പീസ് വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഇത് കൊണ്ടുവന്ന ഒരാൾക്ക് ജസ്റ്റ് എണ്ണ അടിക്കുക, ഓടിക്കുക.
ഓടിക്കുക അത്രയേ ഉള്ളൂ.
പെട്രോൾ വണ്ടി ആയതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് നോർമലി ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്ക് 5,90,000 രൂപയാണ് നമ്മളിവിടെ ചോദിക്കുന്നത്.
5.90 അല്ലേ? ഓക്കെ, 5,90,000 രൂപയ്ക്ക് നല്ല ക്ലീൻ ഒരു അമേസ്, അതും 2018 മോഡൽ ഉണ്ടെന്നും കൂടി നിങ്ങൾ ആലോചിക്കണം. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഒന്നുമില്ല, ഗ്യാരണ്ടി 100%.
ഇസ്റ്ററിയൊക്കെ കൊടുക്കാം.
ഒക്കെ കുഴപ്പം.
ഓക്കെ, മാക്സിമം ലോണും കയറില്ലേ?
ലോണും കയറും മാക്സിമം.
ഒരുവിധം ഒരു 50,000 രൂപ 60,000 രൂപയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ വണ്ടി ഇറക്കി കൂടെ, പ്രൊഫൈൽ പക്കയാണെങ്കിൽ അല്ലേ?
ആ ഒരു അതെ, ഇറക്കാം ഇറക്കാം. പ്രൊഫൈൽ പക്കയാണെങ്കിൽ നമുക്ക് ഇറക്കാം.
അതെ അതെ, എന്തായാലും നോക്കിക്കോട്ടെ. 5.90 നല്ല ക്ലീൻ വണ്ടി. അതേപോലെ തന്നെ ഇനി കുറച്ച് പഴയ ഷേപ്പിലുള്ള, പഴയ ഷേപ്പല്ല, പഴയ മോഡൽ വണ്ടി.
2012 മോഡൽ വാഗണറാണ്.
12 അല്ലേ?
അതെ, 12 മോഡൽ വാഗണറാണ്.
പക്ഷെ 12 ആണെങ്കിലും വണ്ടി നല്ല വൃത്തിയുണ്ട്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അതെ അതെ.
അത് VXI ആണ്.
ആ,
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. 70 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അത്.
12-ലെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ആ, ബാക്ക് വൈപ്പർ അടക്കം വരുന്ന എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ് കേട്ടോ.
ഫീച്ചേഴ്സും വരുന്ന വണ്ടികളാണ്.
എനിക്ക് തോന്നുന്നു 4 ടയർ പുത്തൻ ടയർ
നാല് പുതിയതാണ്. അപ്പോളോൻ്റെ ടയർ ഇപ്പോൾ ഇട്ടിട്ടേ ഉള്ളൂ.
ഇട്ടതാണ് അല്ലേ?
അതെ.
അതെന്തായാലും നിങ്ങൾക്ക് ഉപകാരമായിട്ടോ. കാരണം ഇനി അത് ടയറിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കുകയേ വേണ്ട.
ടെൻഷൻ അടിക്കണ്ട.
പുത്തൻ 4 ടയർ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ആ എല്ലാം കൊടുക്കാം.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്, സർവീസ് ഉണ്ട്. അതെ.
ഓട്ടോ എത്രയാ?
കിലോമീറ്റർ 77,000 കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
12-ൽ 77 ജെനുവിൻ ആണോ ബ്രോ?
ജെന്യൂൻ ആണ്, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ജെനുവിൻ ആണല്ലേ? ഓക്കെ, 77 എന്ന് പറയുന്നത് അത്ര വലിയ ഓട്ടം എന്ന് പറയാനും പറ്റൂല.
ഇല്ല ഇല്ല ഇല്ല,
അതെ അതെ അതെ. എന്തായാലും നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
ക്ലീൻ വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
മേജർ ആക്സിഡന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല അല്ലേ?
അതെ.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്ക് 2,90,000 രൂപയ്ക്ക്.
2.90, 12 വണ്ടി, VXI ആണ് കേട്ടോ.
90 12 വണ്ടിയാണ്. ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താം.
അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, നെഗോഷ്യബിൾ ആണല്ലോ.
ഓക്കെ, നെഗോഷ്യബിൾ ആണ് റേറ്റിൻ്റെ കാര്യത്തിൽ.
അതും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനി നെക്സോൺ ആണെങ്കിലോ?
നെക്സ്റ്റ് വൺ 2021 മോഡലാണ്.
21 ആണ്, പുത്തൻ വണ്ടിയാണല്ലേ?
അതെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. XM ആണ്.
ആ, XM അല്ലേ? ഇതിന് ഏറ്റവും ഡെലിവറീൻ്റെ ഇത് പറയുകയാണെങ്കിൽ 10/9/2021 ആണ്.
അതെ,
9-ാം മാസമാണ് ലാസ്റ്റ് വണ്ടി എന്ന് തന്നെ പറയാം.
21 ആണ്, ലാസ്റ്റ് ആണ്. അതെ, 21 ലാസ്റ്റ് വണ്ടിയാണ്.
എത്ര ഓടി ഓട്ടം?
24,000 കിലോമീറ്റർ ആണ്.
24.
അതെ, പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ അല്ലേ വണ്ടി? 12 മുതൽ 15 വരെ മൈലേജ് കിട്ടും. മിഡിൽ ഓപ്ഷൻ ആണെന്ന് പറഞ്ഞു.
അതെ,
അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി പക്കാ നീറ്റാണ്.
ഒന്നുമില്ല. ആ,
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
അതെ, സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്.
അടിപൊളി.
കറക്റ്റ് സർവീസ് ഹിസ്റ്ററിയും കൊടുക്കാം.
എക്സ്ട്രയും കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും പേടിക്കാനൊന്നുമില്ല. റീപ്ലേസ് ഇല്ല, കാര്യങ്ങളില്ല, ഒന്നുമില്ല. എന്താ പ്രൈസ്?
നമ്മൾ 7,15,000 രൂപയാണ് തരുന്നത്.
7.15. ആ, 7.15-ന് 21 വണ്ടി കൊടുക്കാം അല്ലേ?
15 21 വണ്ടി കൊടുക്കാം.
അത് പ്രൈസ് മാക്സിമം നിങ്ങൾക്ക് കുറച്ചും തരും. ലോ കിലോമീറ്റർ 21 വണ്ടിയാണെന്നും കൂടി ആലോചിക്കണം കേട്ടോ.
കുറച്ച് തരാം. അതെ, 2015 മോഡലാണ്.
അതുപോലെ തന്നെ i20 ആണെങ്കിലോ? 15.
ആസ്റ്റയാണ്, പെട്രോളാണ്, പെട്രോൾ വേരിയൻ്റ് ആണ് വരുന്നത്.
ആ, ഡീസലാണോ പെട്രോളാണോ? പെട്രോൾ വണ്ടി അല്ലേ? ഓട്ടം?
കിലോമീറ്റർ 60,000 കിലോമീറ്റർ ആണ്. സിംഗിൾ ഓണർഷിപ്പ്
ആ, കാരണം ഇത് ലേശം കുറച്ച് ഓടുള്ളൂ. കാരണം കുറച്ച് മൈലേജ് കുറവായതുകൊണ്ട്.
കുറവാണ്. പക്ഷേ മൈലേജ് ഞാൻ പറയുന്നത് വണ്ടി അത്രയും സ്മൂത്ത് ആയിരിക്കും റണ്ണിങ്ങിൽ.
ആ, എഞ്ചിൻ, അതായത് ഓടിക്കാനും എഞ്ചിൻ പരമായിട്ടൊക്കെ വണ്ടി ക്ലീൻ ആണ്, ഭയങ്കര സ്മൂത്താണ്,
ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ അതുപോലെ കമ്പാരിറ്റീവ്ലി എനിക്ക് തോന്നുന്നു മാരുതിനെ അപേക്ഷിച്ച് വണ്ടി അത്രയും സ്മൂത്ത് ആയിരിക്കും.
സ്മൂത്ത് ആയിരിക്കും. അത് പിന്നെ പറയാനുണ്ടോ?
അതെ,
അതായത് ഈ കിലോമീറ്റർ അല്ല, മൈലേജ് ലേശം കുറവാണെന്നുള്ള ചോദിച്ചാൽ വേറെ ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. എക്സ്ട്രാ അലോയ് വീൽ അവർ ചെയ്തിട്ടുണ്ട്, അഡീഷണൽ അലോയ് വീൽ ചെയ്തിട്ടുണ്ട്.
ആ, അതെ അതെ അതെ. നല്ല വൃത്തിക്കാണ് കേട്ടോ നിൽക്കുന്നത് വണ്ടി. വേറെ സ്ക്രാച്ചസ് ഇല്ല, ഡെന്റില്ല, ഒന്നുമില്ല.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഒന്നുമില്ല.
ഹിസ്റ്ററി കറക്റ്റ് ആണല്ലോ അല്ലേ?
ഹിസ്റ്ററി കറക്റ്റ് ആണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും 15 മോഡൽ i20 petrol വണ്ടി.
അതെ,
എന്താ പ്രൈസ്?
5,30,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
5.30.
അതെ,
അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ. മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും.
കുറച്ച് തരാം.
ലോണും കയറില്ല മാക്സിമം.
ലോൺ കയറും, മാക്സിമം ലോൺ കയറും.
എനിക്ക് തോന്നുന്നു ഒരു 50,000 രൂപ ഇത് ഇറക്കി കൊണ്ട് പോവാം,
ഒരു 60,000 രൂപ റേഞ്ചൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രൊഫൈൽ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഇറക്കാൻ പറ്റും അല്ലേ?
അതെ.
ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊന്നും മിസ് ചെയ്യരുത്, നല്ല നല്ല വണ്ടികളാണ്. നല്ല അടിപൊളി ഒരു ക്രിസ്റ്റയും കൂടി കാണിച്ചു തരാം. നിലവിൽ HR രജിസ്ട്രേഷനിൽ കിടക്കുന്ന വണ്ടിയാണ്. ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
2017 മോഡലാണ്.
17 ആണ്. ഓക്കെ, 17 G4 manual അല്ലേ?
അതെ, G4 ആണ്, മാനുവലാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഓ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല.
ആകെ 60,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
60 ഓടിയിട്ടുള്ളൂ.
അത് 60 ഓടിയിട്ടേ ഉള്ളൂ.
അതൊക്കെ ജെനുവിൻ ആണോ?
ജെന്യൂൻ കിലോമീറ്റർ. ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി ഉള്ള ഹിസ്റ്ററി കൊടുക്കാം.
ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ? അടിപൊളി.
അതായത് 2017-ല് വളരെ വളരെ ലോ കിലോമീറ്ററിലുള്ള G4 അല്ലേ?
അതെ, G4 ആണ്.
ഓക്കെ, ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും. ഇന്റീരിയർ നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഇത് ശരിക്കും ഇപ്പൊ NOC-യിലാണോ കൊടുക്കുക അതോ?
അതെ, ഇത് NOC-യിലാണെങ്കിൽ നമുക്ക് 14 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
14.
14 ലക്ഷം രൂപയ്ക്ക്
ആ, NOC-യിൽ 14 ലക്ഷം രൂപയ്ക്ക് 17 മോഡൽ വണ്ടി കിട്ടും.
വണ്ടി കിട്ടും. അതെ, ഇനി പേപ്പർ ആക്കിയിട്ടാണെങ്കിൽ 16 ലക്ഷം രൂപയ്ക്ക് നമ്മൾ പേപ്പർ ആക്കിയിട്ട് നമ്മുടെ പേരിലേക്ക് പേപ്പർ ആക്കിയിട്ട് കൊടുക്കാൻ പറ്റും.
ഇനി പേപ്പർ ആക്കിയിട്ടാണെങ്കിലോ? 16 അല്ലേ? ഓക്കെ, ഏകദേശം 2 ലക്ഷം രൂപേൻ്റെ അടുത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ രജിസ്ട്രേഷൻ്റെ പൈസ വരും. ആ പൈസ അഡീഷണൽ വരുമെന്നുള്ളൂ, വേറെ ഒന്നുമില്ല. അത് നിങ്ങൾക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്യാനുള്ള പൈസയാണ്. പിന്നെ നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ ആണ്, ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താം.
മാക്സിമം റേറ്റ് കുറയൂലേ?
അതെ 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 അതെ.
ഓക്കെ, മാക്സിമം റേറ്റ് കുറച്ച് തരും കേട്ടോ. എന്തായാലും 17 G4 low kilometre miss ചെയ്യണ്ട.
G4
അതുപോലെ തന്നെ ഫോർച്യൂണർ ആണെങ്കിലോ?
14 മോഡലാണ്, 2 വീൽ ഓട്ടോമാറ്റിക് ആണ്. 14 മോഡൽ, അതെ 14 2 വീൽ ഓട്ടോമാറ്റിക് ആണ്.
14. ആ, 14 2 വീൽ ഓട്ടോമാറ്റിക് അല്ലേ? ആ,
സിംഗിൾ ഓണർഷിപ്പ് ആണ്. 1,60,000 കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
ഈ 14 1.60 ജെനുവിൻ ആണോ ബ്രോ?
ജെന്യൂൻ കിലോമീറ്റർ.
ഇതും റീ തന്നെയല്ലേ?
അതെ, റീ ആണ്, HR ആണ്, HR registration ആണ് കിടക്കുന്നത്.
ഇപ്പം നിലവിൽ HR തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. ഇവിടെ പേപ്പർ ആക്കിയിട്ടാണെങ്കിൽ നമുക്ക് എത്ര രൂപ കൊടുക്കാം?
നമ്മൾ പേപ്പർ ആക്കിയിട്ടാണെങ്കിൽ 15.75 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. 75,000 രൂപയ്ക്ക് കൊടുക്കാം.
15,75,000 രൂപ. പേപ്പർ ഇല്ലാതെയോ?
പേപ്പർ ഇല്ലാണ്ട് നമുക്ക് 13,25,000 രൂപയ്ക്ക് കൊടുക്കാം.
13.25.
അതെ അതെ,
അതിൽ നിങ്ങൾക്ക് ഏകദേശം 2 ലക്ഷം രൂപേൻ്റെ അടുത്ത് വരും ഇത് പേപ്പർ ആക്കാൻ വേണ്ടിയിട്ട്.
വരും.
ആ പൈസയാണ് വരുന്നുള്ളൂ എക്സ്ട്രാ വരുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ. 14 മോഡൽ
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഹിസ്റ്ററി നമുക്ക് എടുത്തു കൊടുക്കാം.
ആ എടുത്തു കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ,
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 14 മോഡൽ ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ലോ കിലോമീറ്റർ വണ്ടിയാണ്,
അതെ അതെ. ടയർ ഭാഗങ്ങളൊന്നും മോശമില്ല, അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്.
മോശമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി.
ആ, ഇത് നമുക്ക് പിന്നെ നെഗോഷ്യബിൾ അല്ലേ പ്രൈസ്?
നെഗോഷ്യബിൾ ആണ്, ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്തി കൊടുക്കാം. അതെ അതെ അതെ
ചെയ്ത് കൊടുക്കാം അല്ലേ? മാക്സിമം നെഗോഷ്യബിൾ ആക്കിയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ.
അതെ
അതാണ് ഇങ്ങനത്തെ വണ്ടികളൊക്കെ എടുക്കുകയാണെങ്കിലുള്ള ഗുണം. അത് മാത്രമല്ല ഓട്ടോ വെഞ്ചറിനാവുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ച് തരും അല്ലേ?
അതെ. ഓ, മാക്സിമം നെറ്റായി കൊടുക്കും നമ്മൾ.
ഇത് ഡീസലോ പെട്രോളോ?
പെട്രോളാണ്, അത് ഓട്ടോമാറ്റിക് ആണ്, CVT ആണ് വരുന്നത്.
പെട്രോളാണ്. ആ, പെട്രോൾ ഓട്ടോമാറ്റിക് CVT.
അതെ, 2018 മോഡലാണ്.
മോഡലോ? 18 ആണ്.
അതെ അതെ അതെ.
ഓക്കെ, CVT വരുമ്പോൾ നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റും അല്ലേ?
ഓടിക്കാൻ പറ്റും നമുക്ക്. ലാഗ് അല്ല ഗിയർ ബോക്സ്, AMTനെ പോലെ അല്ലല്ലോ,
അതെ അതെ അതെ. ആ, നല്ല കിടിലൻ പവറിൽ ഓടിക്കാം.
ഓടിക്കാം.
പെട്രോളാണ്. ഇത് ശരിക്കും 18 എത്ര ഓടിയിട്ടുണ്ട്?
ഇത് നമുക്ക് 49,000 കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
49,000 അല്ലേ?
അതെ അതെ.
ഇതിൽ വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, കറക്റ്റ് കമ്പനി സർവീസ് ആണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ, ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയുണ്ട് അല്ലേ?
നിലവിൽ ഹിസ്റ്ററി അവൈലബിൾ ആണ്. അതെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഇത് ശരിക്കും ഏതാ വേരിയന്റ് ഏതാ പറഞ്ഞത്?
ഇത് CT ആണ് വരുന്നത്.
സീറ്റ അല്ലേ?
അതെ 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 അതെ.
അതായത് ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടിയാണല്ലേ? ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
നമുക്ക് പ്രൈസ് വരുന്നേക്കുന്നത് 7,15,000 രൂപയാണ്.
7.15.
15 രൂപ.
2018 ഓട്ടോമാറ്റിക് CVT 7.15 അല്ലേ?
ഓട്ടോമാറ്റിക് CVT വരുന്നത് 7.15 വരുന്നത്.
കുറേ ഉണ്ടല്ലോ അല്ലേ?
കുറേ ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താം.
ചെയ്ത് കൊടുക്കാം.
അതെ അതെ.
ഓക്കെ, മാക്സിമം റേറ്റ് കുറച്ച് നിങ്ങൾക്ക് തരാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ ഈ പറഞ്ഞ വണ്ടികൾക്കെല്ലാം തന്നെ ഏകദേശം ഒരു 80% മേലെ നിങ്ങൾക്ക് ലോണും കിട്ടും. അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് പറയുന്നില്ല എന്നേ ഉള്ളൂ, നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി.
ലോണും കിട്ടും, അവൈലബിൾ ആണ്.
ഇനി മൈക്ര ആണെങ്കിലോ?
അതുപോലെ മൈക്ര നമുക്ക് CVT automatic തന്നെയാണ് വരുന്നത്.
CVT തന്നെയാണല്ലേ?
അതെ അതെ അതെ.
മോഡലോ?
17 മോഡലാണ്, XV ആണ്,
17. അടിപൊളി. 17 മോഡൽ XV ആണ് കേട്ടോ. ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണല്ലേ?
XV ആണ്. അതെ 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 അതെ.
എല്ലാവിധ ഫീച്ചേഴ്സും വരും. അതാണ് ഏറ്റവും വലിയൊരു ഗുണം.
ഫീച്ചേഴ്സും ഉണ്ട്, റേറ്റ്
ബട്ടൺ സ്റ്റാർട്ട് വരും, അലോയ് വീൽ വരും, എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാം വരും.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ആ
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. 24,000 കിലോമീറ്റർ ആണ് ജെനുവിൽ ഓടിയിട്ടുണ്ട്.
അത്ര ഓടിയിട്ടുള്ളൂ.
അതേ ഓടിയിട്ടുള്ളൂ.
അടിപൊളി. 24,000 വളരെ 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 ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് കേട്ടോ. CVT ആണ്, നല്ല പവറിൽ ഓടിക്കാൻ പറ്റും. മൈലേജ് ഒരു 12 മുതൽ 15 വരെ അല്ലേ?
മൈലേജ് 15 വരെ എന്തായാലും നമുക്ക് മൈലേജ് കിട്ടും.
അതെ അതെ അതെ. ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
എന്താ പ്രൈസ്?
ഹിസ്റ്ററി ഉണ്ട്. അത് നമുക്ക് കറക്റ്റ് കൊടുക്കുന്ന വെച്ചാൽ 5,30,000 രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
5.30.
അതെ അതെ, ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് അതിലും വരുത്താം.
അത് കുറേ ഉണ്ടല്ലോ അല്ലേ റേറ്റ്? ചെയ്തു കൊടുക്കുക. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 17 മോഡലുണ്ട്, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
അതെ അതെ അതെ, 17 മോഡലാണ്,
5,30,000 രൂപ നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്,
എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 10-50,000 റുപ്യൻ്റെ ഇറക്കിക്കൊണ്ട് പോകാം അല്ലേ?
ഇറക്കിക്കൊണ്ട് പോവാം, ലോണുണ്ട്.
ബാക്കി പൈസ നിങ്ങൾക്ക് ലോണും കിട്ടും കേട്ടോ. ഇതൊന്ന് നോക്കിക്കോളൂ, സ്ത്രീകൾക്കൊക്കെ പ്രിഫർ ചെയ്യാവുന്ന നല്ലൊരു വണ്ടിയാട്ടോ.
അതെ അതെ.
ഇനി ഇതാണെങ്കിലോ
i20 ആണ്, 2013 മോഡലാണ്.
13 ഡീസലാ പെട്രോള്?
അതെ അതെ അതെ, പെട്രോളാണ്. അതെ അതെ,
13 മോഡൽ പെട്രോൾ വണ്ടിയാണ് കേട്ടോ. 13-ല് ഏതാ വേരിയൻ്റ്? ഏതാ?
വേരിയന്റ് മാഗ്ന.
മാഗ്ന.
അതെ, അലവിൽ സെപ്പറേറ്റ് വരുന്നുണ്ട്.
അലോവിയിലൊക്കെ സെപ്പറേറ്റ് വരുന്നുണ്ട് അല്ലേ? ഓക്കെ. എത്ര ഓട്ടം?
അത് 1,00,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1 ലക്ഷം.
അതെ ഓടിയിട്ടുണ്ട്.
വണ്ടി എന്തായാലും 13 ആണ്. ബാക്കി ക്വാളിറ്റി നോക്കിയിട്ട് മാത്രം എടുത്താൽ മതി.
13. അതെ അതെ,
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്നുമില്ല,
ഒട്ടുമിക്ക ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
ഫീച്ചേഴ്സും ഉണ്ട്. അതെ അതെ,
ഇത് 1 ലക്ഷത്തിൻ്റെ ഹിസ്റ്ററി കിട്ടുമോ?
ഹിസ്റ്ററി ഒക്കെ ഉണ്ട്.
ഹിസ്റ്ററി കിട്ടും അല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 13 ആണല്ലോ, വലിയൊരു ഇതെന്ന് പറയാനില്ല.
അതെ അതെ, പെട്രോളാണ്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റും കുറയും കേട്ടോ, അങ്ങനെ ഒരു ഗുണമുണ്ട്.
അതെ,
പിന്നെ എന്താ റേറ്റ് വരുന്നത്?
റേറ്റ് വരുന്നത് 2,90,000 രൂപയാണ് നമ്മൾ ഇട്ടേക്കുന്നത്.
2.90 അല്ലേ?
അതെ അതെ അതെ.
അതായത് ബോഡി ക്വാളിറ്റി ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ന്യൂ ആ രണ്ടാമത്തെ ഷേപ്പ് വന്ന വണ്ടിയും കൂടിയാണ്. നിങ്ങൾ നോക്കിക്കോളൂ, ക്വാളിറ്റി ഉള്ള വണ്ടി ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്തോ. അതുപോലെ തന്നെ ഇയോണോ
ഇയോണ് 2014 മോഡലാണ്.
14 ആണ്.
14ആണ്,
ഓക്കെ, 2014-ല് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
മാഗ്ന പ്ലസ് ആണ്. 54,000 കിലോമീറ്റർ.
5-4.
5-4
54,000 ജെനുവിൻ കിലോമീറ്റർ ആണോ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഓക്കെ, ഹിസ്റ്ററി ഒക്കെ കൊടുക്കാം അല്ലേ?
ഹിസ്റ്ററി അതെ അതെ അതെ, ചെയ്തിട്ടുണ്ട്.
റൂഫ് റെയിലൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വൃത്തിയുണ്ടോ വണ്ടി കാണാൻ എന്തായാലും?
അതായത് കാണാൻ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ, ഇന്റീരിയർ മോശമൊന്നുമില്ല.
ഇപ്പം മെയിൻ ഗ്ലാസ് ഇതിന് റീപ്ലേസ് ഉണ്ട്. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് അല്ലേ?
അത് മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ.
ആ
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ആ, മേജറായിട്ടൊന്നുമില്ല. ഓക്കെ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞിട്ടേ തരുള്ളൂ. അതുപോലെ തന്നെ ബാക്കിയുള്ള ഓവറോൾ വണ്ടി വൃത്തിയുണ്ട്. കിലോമീറ്റർ ആണെങ്കിലും മോശം, വലിയ കൂടുതലൊന്നും പറയാനില്ല അല്ലേ?
ഇല്ല അല്ല ഇല്ല ഇല്ല, ഫുൾ ഓപ്ഷൻ ആണ്.
ഒരു ആ മാഗ്ന പ്ലസ് ആണല്ലേ?
മാഗ്ന പ്ലസ് ആണ് വരുന്നത്. അതെ അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ. ഇത് നമുക്ക് എന്താ റേറ്റ് വരും?
നമുക്ക് 2,25,000 രൂപയ്ക്ക് കൊടുക്കും.
2.25. ആ, നെഗോഷ്യബിൾ ആവുമോ അത്?
അതെ അതെ അതെ, നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്, കുറച്ച് കൊടുക്കാം.
പ്രൈസ് കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ, എന്തായാലും മാക്സിമം നെഗോഷ്യബിൾ ആക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. 2,25,000 രൂപ കിട്ടും അല്ലേ?
മാക്സിമം ലോണും കൊടുക്കാം നമുക്ക്.
അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു 50,000 റുപ്യനുള്ളിൽ കണ്ടാൽ മതി കേട്ടോ.
അതെ അതെ അതെ,
ഇനി ഒരു ജസ്റ്റ് ഉണ്ടല്ലോ.
സെസ്റ്റ് ആണ്.
ജസ്റ്റ് ഏതാ മോഡല്?
സെസ്റ്റ് 2015 മോഡലാണ്.
15 ആണ്. ഓ, നല്ല നല്ല വണ്ടിയാട്ടോ ജസ്റ്റ്.
അതെ അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കാനാണെങ്കിൽ അടിപൊളി വണ്ടി.
അതെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഡീസലാ?
പെട്രോൾ ആണ്, പെട്രോൾ വേരിയന്റ് ആണ്.
പെട്രോളാണ്.
അതെ അതെ അതെ,
ആ, പെട്രോൾ ആകുമ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൈലേജ് ലേശം കുറവായിരിക്കും.
കുറവായിരിക്കും
ഒരു 12 മുതൽ 15 വരെ പ്രതീക്ഷ. ഡീസലാണെങ്കിൽ നല്ല മൈലേജ് കിട്ടും കേട്ടോ.
പ്രതീക്ഷ മതി. മൈലേജ് ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും.
പിന്നെ പെട്രോൾ ആകുമ്പോൾ വേറൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഗുണം.
ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഇത് എത്ര ഓടിയിട്ടുണ്ട്?
നമ്മൾ കിലോമീറ്റർ 86,000 കിലോമീറ്റർ ആണ്. Second ownership, second ownership.
86,000, second ownership അല്ലേ? Okay, എന്തായാലും നല്ല അടിപൊളി ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, മോശമൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. അലോയ് വീൽ അഡീഷണൽ വരുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്.
ആ ആ, ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓക്കെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. ഓവറോൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എടുത്തൊരു ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന മോഡലുള്ള വണ്ടി.
മോഡലാണ്.
എന്താ വില വരുന്നത്?
ഇത് വരുന്നത് 2,85,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
2.85. അത് കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
85 ചോദിക്കുന്നത്. കുറച്ച് കൊടുക്കാം. അതെ,
ഓക്കെ, 2,85,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും വലിയ ഒരു സെഡാൻ വണ്ടി കിട്ടും. ഡിക്കി സ്പേസ് ഒക്കെയുള്ള നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ക്വാളിറ്റി ഉള്ള വണ്ടി.
ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ. ഓട്ടോവെഞ്ചറിലെ നമ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, മിസ് ചെയ്യേണ്ട, വിളിച്ചു പോയിക്കോളൂ. പോളോയെ സ്നേഹിക്കുന്നവരാരും തന്നെ ഈ വീഡിയോ കാണാണ്ട് പോകരുത്, കാരണം അടിപൊളി ഒരു പോളോ അല്ലേ?
അതെ, 2013 മോഡലാണ്.
13ആണ്. പക്ഷെ ഇത് കണ്ടാൽ 13ആണെന്ന് ആരും പറയില്ല അല്ലേ?
അതെ, കംഫർട്ട് ലൈനാണ്. ഇല്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി.
ആ, 13 ആണെങ്കിലും ഈ പറഞ്ഞ പോലെ കംഫർട്ട് ലൈൻ ആണ്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും അല്ലേ?
ഫീച്ചേഴ്സ് അതെ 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 ഉണ്ട്.
പിന്നെ ഓട്ടോ എത്രയാ?
ഓട്ടം 86,000 കിലോമീറ്റർ ആണ്.
86.
അതെ അതെ, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ജെനുവിനാ അത്? ഓക്കെ, 13-ൽ 86 വളരെ വളരെ ലോ കിലോമീറ്റർ ആണ്. പെട്രോൾ ആണ്, 1.2 വരുന്ന അല്ലേ?
1.2 വരുന്നത്. അതെ അതെ അതെ.
അത്യാവശ്യം മൈലേജും കിട്ടും കേട്ടോ. ഇന്റീരിയർ മോശമൊന്നുമില്ല, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗങ്ങളും മോശമില്ല, അത്യാവശ്യം കട്ടയുള്ള ടയറുണ്ട്. ഇത് നമുക്ക് എന്ത് പ്രൈസ് വരുന്നുണ്ട്?
നമുക്ക് 3,30,000 രൂപയ്ക്ക് കൊടുക്കാം.
3.30-ന്.
അതെ അതെ അതെ.
13 വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി, 3,30,000 രൂപ. അത് ജെനുവിൻ കിലോമീറ്റർ എല്ലാം പക്കയാണല്ലോ അല്ലേ?
കിലോമീറ്റർ ജെന്യൂൻ ആണ്. ഇപ്പം മെക്കാനിക്കലി നമ്മളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് വണ്ടി എടുക്കൽ ഇവിടെ.
ആ, എടുക്കുന്നത് അല്ലേ?
അപ്പോൾ വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ല നിലവിൽ.
ആ, ഒന്നുമില്ല. അത്യാവശ്യം നല്ല ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ. എന്തായാലും നോക്കിക്കോളൂ, വേറെ റീപ്ലേസ്മെന്റ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, നല്ല ക്ലീൻ വണ്ടി. അതും 3.30-ന് നല്ല ന്യൂ ഷേപ്പ് വരുന്ന പോളോ അല്ലേ?
അതെ അതെ അതെ
എന്തായാലും നോക്കിക്കോളൂ, മിസ് ചെയ്യണ്ട. ലോ ബഡ്ജറ്റിലൊരു ഐട്ടൺ കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
ആയിട്ടുണ്ട്. അതെ അതെ അതെ.
ഐട്ടൺ പഴയ ഷേപ്പ് വണ്ടിയാണ്. ഇത് ഏതാ മോഡല്?
11 മോഡലാണ്.
11ആണ്.
അതെ അതെ
ഓക്കെ, 2011 മോഡൽ ഐട്ടൺ ആണ്. കാപ്പ എഞ്ചിൻ വരുന്ന വണ്ടി അല്ലേ?
അതെ. കാപ്പ എഞ്ചിനാണ്. സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
സ്പോർട്സ് ആണ് ഓപ്ഷൻ. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അലോയ് വീൽസ് ഒന്നും ഇല്ലാന്നേ ഉള്ളൂ. ഇത് ഓട്ടോ എത്രയാ?
87,000 കിലോമീറ്റർ ആണ്. 87,000 കിലോമീറ്റർ.
87 അല്ലേ?
അതെ അതെ.
ഓ, 11-ൽ 87 വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല.
ഇല്ല,
ഇന്റീരിയറൊക്കെ കമ്പനി വന്ന സീറ്റാണൊന്നും മാറിയിട്ടില്ല. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നും.
എന്താ പ്രൈസ് വരുന്നത്?
നമുക്ക് 1,85,000 രൂപയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. റേറ്റ് നോക്കണ്ട, 85ആണ് ഇട്ടേക്കുന്നത്.
1.85. ആ, അത് കുറയാനുണ്ടാവൂലേ?
കുറേ ഉണ്ടാവും, കുറേ ഉണ്ടാവും.
ഓ, എന്തൊക്കെ പറഞ്ഞാലും മറ്റേ ഇതല്ലേ, ഐട്ടൺ അല്ലേ?
ആയിട്ടാണ്.
1.87-ന് നിങ്ങൾക്ക് കൊണ്ടുപോകാം. പ്രൈസ് നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറച്ച് തരും. പിന്നെ വേറെ അപാകതകൾ ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല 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 ഒന്നുമില്ല.
എന്തായാലും ക്ലീൻ വണ്ടി ഒന്ന് നോക്കിക്കോളൂ. 1,87,000 രൂപയ്ക്ക് ഐട്ടൺ. ഈ ഒരു മോഡലിൽ ഒരു 7 സീറ്റർ വണ്ടി അതും ഈ വിലയ്ക്ക് കിട്ടുന്നത് വേറെ ഒരെണ്ണം ഉണ്ടാവില്ല കേട്ടോ. സംഭവം ഗോ പ്ലസ് ആണ്. ഇതേതാ മോഡൽ?
ഗോ പ്ലസ് ആണ്. 2016 മോഡൽ, 17 രജിസ്ട്രേഷൻ ആണ്.
16 മോഡൽ, 17 രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ് കേട്ടോ.
17 രജിസ്ട്രേഷൻ.
7 സീറ്റർ വണ്ടികളിൽ ഏറ്റവും വില കുറഞ്ഞ മോഡൽ കൂടിയ വണ്ടി അല്ലേ?
അതെ അതെ
ഇത് ശരിക്കും എത്ര ഓടിയിട്ടുണ്ട്?
അതെ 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 അതെ. കിലോമീറ്റർ 22,000 കിലോമീറ്റർ ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
എത്ര?
22,000 കിലോമീറ്റർ ആണ്.
ആകെ 22 ഓടിയിട്ടുള്ളൂ.
6 22 ഓടിയിട്ടുള്ളൂ.
അടിപൊളി. അതായത് വളരെ വളരെ ലോ കിലോമീറ്റർ ഓടിയ 7 സീറ്റർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. അതെ,
അത്യാവശ്യം ഒരു ഫാമിലി ബാക്കിൽ വലിയവർക്ക് ഇരിക്കാൻ പറ്റുന്നൊരിക്കലും ഞാൻ പറയില്ല, പക്ഷെ കുട്ടികൾക്കൊക്കെ പറ്റും അല്ലേ?
എല്ലാം എന്തായിരിക്കാം,
നല്ല ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. അത്യാവശ്യം ബേസിക്കലി വേണ്ട എല്ലാ സാധനവും ഉള്ള വണ്ടി.
എല്ലാം ഉണ്ട്.
ടയർ മോശമില്ലാത്ത ടയറുണ്ട്, റീപ്ലേസും ഇല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
പിന്നെ പെട്രോളാണ്, അത്യാവശ്യം മൈലേജ് കിട്ടും അല്ലേ?
മൈലേജ് ഉണ്ട്. അതെ അതെ അതെ.
വേറെ ഒന്നും മാറിയിട്ടൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അടിപൊളി, നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ആർക്കെങ്കിലും ഞാൻ പറഞ്ഞല്ലോ മോഡൽ കൂടിയ ഒരു 7 സീറ്റർ വണ്ടി ലോ ബഡ്ജറ്റിൽ വേണമെങ്കിൽ ഇത് മാത്രമേ കിട്ടുള്ളൂ. ഇതെന്താ വില വരുന്നത്?
2,80,000 രൂപയാണ് നമ്മൾ ഇട്ടേക്കുന്നത്.
ഇട്ടേക്കുന്നത് ചെയ്ത് കൊടുക്കാം.
ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താം. അതെ അതെ.
ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഫുൾ ലോൺ വരെ കിട്ടാൻ സാധ്യതയുള്ള വണ്ടിയാണ്. കാരണം 2016 17 വണ്ടിയാണ്.
രജിസ്ട്രേഷൻ ഉണ്ട്.
മാക്സിമം നിങ്ങൾക്ക് റേറ്റ് കുറച്ചിട്ട് മാക്സിമം ലോണൊക്കെ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്യാൻ പറ്റും. അതെ അതെ.
ഓക്കെ, എന്നാലും വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയും കൂടിയാണ്, നോക്കിക്കോളൂ. നല്ലൊരു ചെറിയ വണ്ടിയും കൂടി കാണിച്ചു തരാം. സാധാരണക്കാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടി അല്ലേ?
ഇഷ്ടപ്പെട്ട വണ്ടി അതാണ്, എക്സ്പ്രസ് ആണ്.
എസ്പ്രസോ ആണ്. വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാനും പറ്റും. ഇതേതാ മോഡല്?
2021 മോഡലാണ്.
21 ആണ്.
അതെ, വേരിയന്റ് വരുന്നത് VXI ആണ്.
VXI ആണല്ലേ?
അതെ അതെ.
21-ലെ ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വണ്ടിയാണ് കേട്ടോ. പിന്നെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഒന്നുമില്ല, കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
ആ,
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓട്ടം
20,000 കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
ആകെ 20 ഓടിയിട്ടുള്ളൂ.
അത് ഓടിയിട്ടേ ഉള്ളൂ.
അടിപൊളി. പിന്നെ വേറെ അപാകതകളായിട്ടൊന്നും പറയാനില്ലല്ലോ,
ഒന്നുമില്ല, ഒന്നും നോക്കാനില്ല. ഫ്രഷ് വണ്ടി എടുക്കുന്ന പോലെ എടുക്കാം, യൂസ് ചെയ്യാം.
അതേപോലെ ഉപയോഗിക്കാം അല്ലേ?
ഇത്ര നീറ്റാണ് വണ്ടി കണ്ടീഷനിലാണ്.
ഇന്റീരിയറൊക്കെ ആ കമ്പനി വന്ന അതേ കണ്ടീഷനിൽ എങ്ങനെ നിൽക്കുന്നോ അങ്ങനെ തന്നെയുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല. AC power steering, 2 door power window വരും അല്ലേ? അങ്ങനത്തെ സെൻട്രൽ ലോക്ക് ബേസിക് സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
അതെ അതെ.
എന്താ പ്രൈസ്?
ഇത് നമ്മൾ 4,30,000 രൂപയാണ്.
4,30,000 രൂപ.
അതെ അതെ, 30,000 രൂപയാണ്.
പുതിയ വണ്ടി പുതിയതുപോലെ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർ നോക്കിക്കോളും.
യൂസ് ചെയ്യാം.
പുതിയതൊക്കെ എടുക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് നോക്കിയിട്ട് പോയാൽ ആ അവർ 50 രൂപേൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കി കൊടുത്തോളെ.
ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി എടുത്തു കൊടുക്കാം. ഓ, എന്തായാലും ഇറക്കി കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ ലോ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നോക്കിക്കോളൂ.
ലോ ബഡ്ജറ്റിലാണ്
എസ്പ്രസോ പുത്തൻ വണ്ടി. അപ്പോൾ എന്തായാലും നമ്മുടെ ഓട്ടോ വെഞ്ചറിൽ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി അല്ലേ?
വണ്ടിയാണ് വണ്ടി. അതെ അതെ അതെ.
അവസാനത്തെ വണ്ടി ഡാർക്ക് എഡിഷൻ EV.
നമുക്ക് EV ആണ്. അതെ, ഡാർക്ക് എഡിഷൻ EV ആണ്.
ആ, ഡാർക്ക് എഡിഷൻ വരുന്ന EV ആണ് കേട്ടോ. എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന ഇലക്ട്രിക് വണ്ടി. 300 സംതിങ് എത്രയാണ് റേഞ്ച് വരുന്നത്?
350 ആണ് നമുക്ക് കമ്പനി പറയുന്നത്.
ആ, കമ്പനി പറയുന്നത് 250+ എന്തായാലും കിട്ടും.
ഒരു 250 ഒക്കെ നമുക്ക് എന്തായാലും കിട്ടും.
അത് നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ ഉണ്ടാവും കേട്ടോ.
അതെ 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 അതെ.
പിന്നെ വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഇതിപ്പോൾ മോഡൽ ഏതാ പറഞ്ഞത്?
ഇത് 2022 മോഡലാണ്.
24/5/2022 എക്സാക്ട് ഡെലിവറി വരുന്നത്.
അത് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, ഓ 36 ഓടിയിട്ടുള്ളൂ അല്ലേ?
36,000 കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്. അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു 8 വർഷത്തെ വാറണ്ടിയും 1.5 1.40.
ടോട്ടൽ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് എന്താ വെച്ചാൽ ഇപ്പോൾ വാറണ്ടിയിൽ നിലവിൽ 1 ഇയർ വാറണ്ടി എക്സ്റ്റൻഡ് അവർ എടുത്തിട്ടില്ല. അപ്പോൾ 1 ഇയർ വാറണ്ടി സമയമുണ്ട്.
ആ ആ ആ
അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എക്സ്റ്റൻഡ് എടുത്താൽ മതി.
എടുത്താൽ മതി.
അതുപോലെ സർവീസ് ഇപ്പോൾ
അല്ല, വേറൊരു കാര്യം, ഈ ഇലക്ട്രിക് വണ്ടി ആകുമ്പോൾ നോർമലി പിന്നെ 8 വർഷം വാറണ്ടി ഉണ്ടാവൂലേ?
വാറണ്ടി നമ്മൾ സെപ്പറേറ്റ് എടുക്കുക ചെയ്യാം, എക്സ്റ്റൻഡ് ആക്കുക.
അങ്ങനെയുണ്ട്.
അതെ അതെ, എക്സ്റ്റൻഡ് ആക്കുക ചെയ്യാം.
ഓക്കെ, എന്നാലിപ്പോൾ ഒരു വർഷം എന്തായാലും ഉണ്ട്,
ഒരു വർഷം വാറണ്ടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എക്സ്റ്റൻഡ് ചെയ്യാനും പറ്റും.
പറ്റും,
അതുപോലെ നമുക്ക് സർവീസ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് നിലവിൽ.
കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഇപ്പോൾ ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ട.
ഇതിൻ്റെ ബാറ്ററിക്കും അതുപോലെ തന്നെ നമ്മുടെ മോട്ടറും കാര്യങ്ങളൊക്കെ കൂടി ഏകദേശം നിങ്ങൾക്കൊരു 8 വർഷത്തെ വാറണ്ടി കിട്ടും അല്ലേ?
മോട്ടറോ ഒരു 8 വർഷം ടോട്ടൽ. അതെ അതെ അതെ, വാറണ്ടി ഉണ്ട്.
അപ്പോൾ അതെന്തായാലും ഇതിനകത്ത് ഉണ്ടാവും. ധൈര്യമായിട്ട് ഉപയോഗിക്കാം. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അത് മാറ്റിത്തരും. ബാറ്ററിക്കും ഈ പറഞ്ഞ സംഗതികൾക്കൊക്കെ വാറണ്ടി ഉള്ളതുകൊണ്ട് എനിക്കൊന്ന് 8 വർഷം അല്ലെങ്കിൽ 1,40,000 കിലോമീറ്റർ അല്ലേ, അങ്ങനെയല്ലേ വരുന്നത്?
വാറണ്ടികളൊക്കെ ഉണ്ട്. അതെ അതെ അതെ, അങ്ങനെയാണ് വരുന്നത്. എനിക്ക്
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. കൊണ്ടുപോവുക, ചാർജ് ചെയ്യുക, ഓടിക്കുക അല്ലേ, അത്രേ ഉള്ളൂ കേട്ടോ.
ഓടിക്കുക അത്രയേ ഉള്ളൂ.
ചാർജ് ചെയ്ത് ഓടിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്, പെട്രോൾ അടിക്കണ്ട.
അതെ അതെ.
വേറെ ഒരു കുഴപ്പവുമില്ലാത്ത നല്ല ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ. നല്ല നീറ്റാണ് വണ്ടി, ഒരു റീപ്ലേസും ഇല്ലാന്ന് ഉറപ്പല്ലേ?
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒന്നുമില്ല ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഹിസ്റ്ററിയൊക്കെ കിട്ടും അല്ലേ?
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ്?
നമുക്ക് 12,90,000 രൂപയ്ക്ക് കൊടുക്കാം.
12.90.
90-നാണ്.
ഓക്കെ, 12,90,000 രൂപയാണ് ആസ്ക് ചെയ്യുന്നത്. നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. ചെറിയ ലോൺ മാക്സിമം കയറ്റി കൊടുക്കാം.
ലോണും മാക്സിമം കയറൂലേ? എന്നൊക്കെ പറഞ്ഞാലും പുത്തൻ വണ്ടി അല്ലേ? എനിക്ക് തോന്നുന്നു 20-ൻ്റെ അടുത്തൊക്കെ പുതിയ വിലയുള്ള വണ്ടിയാണ്.
പുത്തൻ വണ്ടിയാണ്, വില വരുന്നുണ്ട്.
ഓക്കെ, എന്നാൽ നിങ്ങൾ നോക്കിക്കോളൂ. വളരെ വളരെ എന്താ പറയുക, ബഡ്ജറ്റ് കുറച്ചെടുക്കാൻ പറ്റുന്ന EVകളിലൊന്നാണ് ഇപ്പോൾ ഇത് വരുന്നത് അല്ലേ?
നെക്സ്റ്റ് ആണ് വരുന്നത്.
ഓക്കെ. പിന്നെ നല്ല വൃത്തിയുണ്ട് കേട്ടോ, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. അപ്പോൾ എന്തായാലും ഇത്രയും സമയം കാണിച്ച ഇത്രയും വണ്ടികളിൽ ഏതെങ്കിലും വണ്ടിൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ബ്രോനെ കോൺടാക്ട് ചെയ്താൽ നമ്പറൊക്കെ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്, മേൽഭാഗത്ത് എഴുതി കാണിക്കേണ്ട എല്ലാ ഡീറ്റെയിൽസും ഉണ്ട് കേട്ടോ.
അതെ,
അപ്പോൾ ഡീറ്റെയിൽസ് ഇല്ലാത്തത് കൊണ്ട് വിളിക്കാണ്ടും ഇതാക്കാണ്ടിരിക്കണ്ട.
ഇല്ല, പല വണ്ടികൾ വേറെ വണ്ടികളുണ്ട്.
ആ ആ
നമുക്ക് വേറെ ബ്രാഞ്ച് കൂടെ ഉണ്ട് കാലിക്കറ്റ്. അപ്പോൾ വേറെ കുറേ വണ്ടികളുണ്ട്.
സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ് പാവങ്ങാടുള്ളവരുടേത്.
അതെ അതെ,
അപ്പോൾ അത് വീഡിയോ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾക്ക് അതിൻ്റെ അത് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ബ്രോൻ്റെ
കസ്റ്റമേഴ്സിന് ഏത് വണ്ടി വേണമെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യാം.
എടുത്തു കൊടുക്കും അല്ലേ?
ഇനിയിപ്പോൾ സോഴ്സിങ്ങിലാണെങ്കിലും നമ്മൾ എടുക്കും, വണ്ടി എടുക്കും,
ആ ഓക്കെ, എടുക്കും കൊടുക്കും, പർച്ചേസും അതേപോലെ തന്നെ എക്സ്ചേഞ്ചും എല്ലാവിധ ബെനിഫിറ്റ്സോടും ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ കൊടുക്കും ചെയ്യും. അതെ അതെ അതെ, നമുക്ക് ഓൾ കേരള നമ്മൾ ചെയ്യുന്നുണ്ട്. അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇവരെ കോൺടാക്ട് ചെയ്തോട്ടോ നല്ല വണ്ടി വേണ്ടവർ. ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.